ഫ്രാൻസിസ് പാപ്പ തൻ്റെ പബ്ലിക് ഓഡിയൻസിൻ്റെ ഇടയ്ക്ക് ഒരിക്കൽ ചോദിച്ചു, നിങ്ങൾ ധർമ്മം കൊടുക്കാറുണ്ടോ? എല്ലാവരും പറഞ്ഞു കൊടുക്കാറുണ്ട്. അടുത്ത ചോദ്യം, നിങ്ങൾ ധർമ്മം കൊടുക്കുമ്പോൾ ധർമ്മക്കാരൻ്റെ കണ്ണിൽ നോക്കിയിട്ടുണ്ടോ? ആരും മിണ്ടുന്നില്ല. മൂന്നാമത്തെ ചോദ്യം, നിങ്ങൾ ധർമ്മം കൊടുക്കുമ്പോൾ ധർമ്മക്കാരൻ്റെ കയ്യേൽ തൊട്ടിട്ടുണ്ടോ? ടോട്ടൽ സൈലൻസാണ്. സദ്യക്കിരിക്കുമ്പോൾ ഈശോ സദ്യക്ക് തന്നെ ക്ഷണിച്ചവനോട് പറയുന്നൊരു കാര്യമുണ്ട്. നീ ഇനി സദ്യ കൊടുക്കുമ്പോൾ നിൻ്റെ സ്വന്തക്കാരെയും അയൽക്കാരെയും സമ്പന്നരായവരെയും ക്ഷണിക്കാതെ പകരം ദരിദ്രരെയും വികലാംഗരെയും അന്ധരെയും മുടന്തരെയും ക്ഷണിക്കണം എന്ന് പറഞ്ഞാൽ അവരെ നീ ഔപചാരികമായിട്ട് ഇൻവിറ്റേഷൻ കാർഡ് കൊടുത്ത് ബഹുമാനപൂർവ്വം ക്ഷണിക്കണമെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ക്ഷണിക്കപ്പെട്ടു വരുന്നവർ അവരുടെ വയറ് മാത്രമല്ല നിറയുന്നത്, അവരുടെ ആത്മാഭിമാനം ഉയരുകയാണ് ചെയ്യുന്നത്. മർക്കോസിൻ്റെ സുവിശേഷത്തിലാണ് ഒന്നാമത്തെ അധ്യായം കഴിയുമ്പോൾ രണ്ടാം ദിവസം ഈശോയുടെ അടുത്തൊരു കുഷ്ഠരോഗി വന്ന് നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഈശോയ്ക്ക് അവനെ സുഖപ്പെടുത്തണമെങ്കിൽ മനസ്സുണ്ടായാൽ മതി, അല്ലെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ മതി. എന്നാൽ സുവിശേഷകൻ പറയുന്നത് അവൻ കരുണ തോന്നി കൈ നീട്ടി അവനെ സ്പർശിച്ചു. അത്തരമൊരു സ്പർശനത്തോടുകൂടി ഈശോ ആ കുഷ്ഠരോഗിയുമായിട്ട് താതാത്മ്യപ്പെടുക ചെയ്തത്. അവൻ അശുദ്ധനാണ്, മതപരമായ അശുദ്ധിയിൽ ജീവിക്കുന്നവനാണ്, പോരാ സാമൂഹികമായിട്ട് അൺടച്ചബിളാണ്. അവൻ്റെ സാമൂഹിക അവസ്ഥയിലേക്ക്, അവൻ്റെ മതപരമായ അശുദ്ധിയിലേക്ക് താന് അവനുമായി താതാത്മ്യപ്പെടുമ്പോൾ സംഭവിക്കുന്നത് അവൻ്റെ ആത്മാഭിമാനം, സെൽഫ് റെസ്പെക്റ്റ് ഉയരുകയാണ്. അതുകൊണ്ട് തന്നെ സുവിശേഷകൻ പറയുന്നത് അവൻ്റെ അൺടച്ചബിലിറ്റിയും അശുദ്ധിയും മാറി അവൻ സുഖപ്പെട്ടു എന്നാണ്. കൊടുക്കുക, കൊടുക്കുമ്പോൾ സ്വീകരിക്കുന്നവൻ്റെ ആത്മാഭിമാനം അത് മുറിപ്പെടുത്താതെ അവൻ്റെ സെൽഫ് റെസ്പെക്റ്റ് അത് ഉയർത്തുന്ന രീതിയിൽ കൊടുക്കണമെന്നാണ് ഈശോ ആവശ്യപ്പെടുന്നത്. സ്വീകരിക്കുന്നവൻ്റെ ആത്മാഭിമാനത്തെ മുറിപ്പെടുത്താതെ കൊടുക്കുന്നതിന് ഏറ്റവും നല്ല ഉദാഹരണം നാടുകാണിയിലെ കപ്പൂച്ചിനച്ഛനാണ് ജിജോ കുര്യൻ. കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൻ്റെ കാലം മുതൽ ഇങ്ങോട്ട് ഏറ്റവും ദരിദ്രരായവർക്ക് വീട് വെച്ച് കൊടുക്കുകയാണ്. പക്ഷേ വീട് സ്വീകരിക്കുന്നവൻ്റെയോ താക്കോൽ ദാനത്തിൻ്റെയോ ഒരു പടം പോലും ഒരിടത്തും പ്രസിദ്ധീകരിക്കാതെ അവൻ്റെ അല്ലെ അവളുടെ ആത്മാഭിമാനത്തെ മുറിപ്പെടുത്താതെ അതിനെ ഉയർത്തിക്കൊണ്ട് വരത്തക്ക രീതിയിൽ കൊടുക്കുന്നു. ഇങ്ങനെ കൊടുക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഈശോ പറയുന്നു, അങ്ങനെ ക്ഷണിക്കുമ്പോൾ നീ അനുഗ്രഹീതനാകും.
അതായത് അവൻ്റെ ആത്മാഭിമാനത്തെ മുറിപ്പെടുത്താതെ അതിനെ ഉയർത്തത്തക്ക രീതിയിൽ ക്ഷണിക്കുമ്പോൾ നീ അനുഗ്രഹീതനാകും. ഈ അനുഗ്രഹമെന്ന് പറയുന്നത് നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിലാണ്. എന്ന് പറഞ്ഞാൽ ജീവനാണ്, നിത്യജീവനാണ്, ജീവൻ്റെ നിറവാണ്. ഒരുവൻ അനുഗ്രഹീതനാകുന്നത്, ഒരുവൻ ജീവൻ്റെ നിറവിലേക്ക് വളരുന്നതിനുള്ള വഴി ഈശോ പറയുന്നത് കൊടുക്കുക. അതും ഏറ്റവും നിസാരരായവർക്ക് കൊടുക്കുക. പക്ഷേ ശ്രദ്ധിക്കുക, അങ്ങനെ കൊടുക്കുമ്പോൾ അവൻ്റെ ആത്മാഭിമാനത്തെ മുറിപ്പെടുത്താതെ അതിനെ വളർത്തത്തക്ക രീതിയിൽ കൊടുക്കുക. നീ അനുഗ്രഹീതൻ ആകും.